ഗവൺമെന്റ് എൽ പി എസ് മണിമരുതും ചാലിൽ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു.
ഓഗസ്റ്റ് പതിനഞ്ച് സിന്ദാബാദ്! സ്വാതന്ത്ര്യദിനം സിന്ദാബാദ്!
സ്വാതന്ത്ര്യദിനം സിന്ദാബാദ്!
ഗവൺമെന്റ് എൽ പി എസ് മണിമരുതും ചാലിൽ എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ നടത്തി. വാർഡ് മെമ്പർ ലിസി ജോഷ് പതാകയുയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
Gujarat Maratha Dravida Utkal Banga, Vindhya Himachal Yamuna Ganga, Uchchal जलधि तरंगा, तव शुभ नामे जागे।
പ്രധാന അധ്യാപിക സുബൈദ ടി എ എല്ലാവരെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തു. P T A president Sanil V T അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ്, അഞ്ചാം ward member Jincy Mathew, retired health superintendent Abraham E V, signature club secretary Janeesh P K, M P T A chairperson Afna Ansari എന്നിവർ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നു. അധ്യാപകരായ റസിയ K M, Shereena T B, Reshma Ravi, Keerthi Chandran, M P T A, P T അംഗങ്ങൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അതിനുശേഷം വർണ്ണാഭമായ ഘോഷയാത്രയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ senior assistant Ranju M S കൃതജ്ഞത രേഖപ്പെടുത്തി.
इसकी मिट्टी से बने तेरे मेरे ये बदन, इसकी धरती तेरे मेरे वास्ते गगन, इसने ही सिखाया।
News desk, K C V news.